ഞാനിപ്പോൾ കുറച്ച് ചീര പറിച്ച് നടുകയാണ്. ഗ്രോ ബാഗിലല്ല, പഴയ പ്ലാസ്റ്റിക് ബക്കറ്റിലാണ്.
ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സാക്കിയതാണ്.
അതുപോലെ ഈ ബക്കറ്റിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ അടിച്ചു വാരിയ കരിയില ഇട്ടിരിക്കുന്നത്. അതിൻ്റെ മുകളിലൊരു നാലഞ്ച് ഇഞ്ച് കനത്തിൽ മാത്രമേ മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിടുന്നുള്ളൂ. അപ്പം ഒരുപാട് മണ്ണ് നിറച്ച ടെറസിനധികം ഭാരം വരുത്തുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. തന്നെയല്ല നന്നായിട്ട് വളരുകയും ചെയ്യും. നല്ല വളക്കൂറുണ്ട് ഈ കരിയിലയ്ക്കൊക്കെ. ഇത് നല്ല ചുവന്ന പട്ട് ചീരയാണ്. ഇതെനിക്ക് കർഷകശ്രീ മാസികയിൽ നിന്ന് ഫ്രീ ആയിട്ട് വന്നതാണ് ഈ വിത്തുകൾ. അതുപോലെ ഇവിടെ ഇരുന്ന കുറേ പ്ലാസ്റ്റിക് പാത്രങ്ങളെല്ലാം എടുത്ത് ഇതുപോലെ തന്നെ കരിയിലയും വെച്ച് മണ്ണും ഇട്ട് ഇങ്ങനെ ചീരകളൊക്കെ പറിച്ച് നട്ടു. ഇതാ ഗ്രോ ബാഗിനേക്കാളും എന്തുകൊണ്ടും വളരെ നല്ലതാണ്. വെറുതെ ആക്രിക്ക് കൊടുക്കേണ്ട കാര്യവുമില്ല, നമുക്ക് വളരെ പ്രയോജനപ്പെടും. കാരണം ടെറസിൽ ഇതൊക്കെ വെക്കുമ്പോൾ നമുക്ക് എടുത്തു മാറ്റാനൊക്കെ വളരെ എളുപ്പമാണ്. തന്നെയല്ല ഒട്ടും ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒട്ടും കനവുമില്ല, പയ്യെ പഞ്ഞി പോലെ പൊക്കി അങ്ങ് പൊങ്ങുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനെയാണിപ്പം ഞാൻ നട്ടിരിക്കുന്നത്. പിന്നെ ഈ പ്ലാസ്റ്റിക് പാത്രത്തിൻ്റെ അടിഭാഗത്ത് ഞാൻ ഹോള് കൊടുക്കുന്നില്ല ഇപ്പം. എന്നിട്ടൊരു രണ്ടോ മൂന്നോ ഇഞ്ച് മുകളിലായിട്ട് ചുറ്റും കൊടുക്കുന്നതേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ വേനൽക്കാലത്ത് നനയ്ക്കുന്ന വെള്ളം കംപ്ലീറ്റ് താഴേക്ക് പോവില്ല. ആ ഒരു മൂന്നിഞ്ച് കനത്തിൽ അവിടെ കെട്ടിക്കിടന്നോളും. അങ്ങനെ കിടക്കുവാണെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ നനച്ചു കൊടുത്താലും മതി. അതാണ്. ഇത് കണ്ടോ, ഇത് പയറ്. ഇതും എനിക്ക് കർഷകശ്രീ മാസികയിൽ നിന്ന് കിട്ടിയതാണ്. മംഗളകിരൺ എന്ന് എന്തോ അതിൻ്റെ പേര്. എന്തായാലും ഒരു രണ്ട് മൂന്നെണ്ണം എടുത്ത് ഞാൻ മെഴുക്ക് പുരട്ടി വെച്ചു. നല്ല ടേസ്റ്റായിരുന്നു, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. കാരണം കുരുത്തോല പയറിനാണെങ്കിൽ അത്രയും ടേസ്റ്റില്ല. ഇതുണ്ടാക്കിയാൽ ഉണ്ട് താനും, ഒട്ടും തീരെ ഇല്ലാതെ വരുന്നില്ല, ഉള്ളത് നന്നായിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു ഒരു ഇനമാണ്. അപ്പോൾ അതിൻ്റെ ഒരു കായും കൂടെ എനിക്ക് മൂപ്പിച്ചെടുത്താൽ കൊള്ളാമെന്നുണ്ട്. ഒരു നാലെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ ചെറിയൊരു മെഴുക്ക് പുരട്ടി ഒരാൾക്കല്ല രണ്ടാൾക്ക് കഴിക്കാൻ സുഖമായിട്ടത് മാത്രം മതി.
ഇതൊന്നും കഴിയുന്നതും വിഷം അടിച്ച് ഞാൻ പറിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കഴിയുന്നതും നീറ് അതൊക്കെ നീറ് കയറി പോയിട്ടുണ്ടെങ്കിൽ വേറെ ഈച്ചശല്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ രീതിയിൽ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇത് അമരപ്പയറാണ്. അമരപ്പയർ നല്ല വെട്ടുകത്തിപ്പയറെന്ന് പറയും. അതേലും ഇതുപോലെ തന്നെ നീരൊക്കെ കയറിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് അതിനല്ലേലും വലിയ ഈച്ചശല്യമൊന്നുമില്ല, വിഷമൊന്നും അടിക്കേണ്ട കാര്യമേ ഇല്ല. കണ്ടില്ലേ? അപ്പോൾ അതൊന്ന് തണ്ടൊന്ന് മൂത്ത് കഴിഞ്ഞാൽ നിറച്ച് കായ്കളുണ്ടായിക്കോളും. ഇത് മുട്ടുവേദനയ്ക്കൊക്കെ വളരെ നല്ലതാണെന്നാണ് പറയുന്നത് ഈ അമരപ്പയറിൻ്റെ ഉപയോഗം.
കണ്ടോ, നീറ് നിശ്ചറെന്നൊക്കെ പറയുന്നതിനെ. അപ്പോൾ അത് നിറച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ അതൊരു നല്ലൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം കീടങ്ങളൊന്നും വരത്തില്ല. കണ്ടോ, തണ്ടൊക്കെ മൂത്താൽ മാത്രമേ അത് കായ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് പയ്യെ പൂവിട്ടൊക്കെ വരുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള പയറാണ് വെട്ടുകത്തി പയർ. ഒരു മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു തോരനൊക്കെ വയ്ക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ലതാണ്. കണ്ടോ, ഇതെല്ലാം പറിച്ച് നടേണ്ടതാണ്. ഇനിയിപ്പോൾ ഞാനിത് പറിച്ച് നടാൻ പോവുക. കണ്ടോ, നല്ല അതങ്ങ് ഒഴിച്ചപ്പോഴത്തേക്ക് നല്ല ഉഷാറായി വന്നു ചെടികളെല്ലാം. പയറും അതെ. ഈ ചീര ചീര പറിച്ച് നടാൻ വേണ്ടി എല്ലാം കൂടെ ഞാൻ കൊണ്ട് ഇതിനകത്തേക്ക് ഇട്ടതാണ്. പക്ഷേ ഒരു ഊരില്ലാതെ നിൽക്കുമായിരുന്നു. ഇപ്പോൾ ഇതങ്ങ് ഒഴിച്ചപ്പോഴത്തേക്ക് ഒറ്റ ദിവസം കൊണ്ട് വന്ന മാറ്റമായത്.
ഇതൊഴിച്ച് കൊടുത്തപ്പോൾ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? കടലപ്പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും അല്പം എല്ലുപൊടിയും കുറച്ച് ചാണകവും കൂടെ കലക്കി വെച്ചിട്ട് ഒഴിച്ച കാര്യമാണ് പറഞ്ഞത്. ഞാനൊരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എടുത്ത് ഒഴിക്കുകയും ചെയ്തായിരുന്നു.
ഇതുണ്ടോ, ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഞാൻ പറിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അടിയിലുണ്ടായിരുന്ന
വിത്തുകളെല്ലാം വീണ്ടും മുളച്ച് കയറി വരുന്നുണ്ട്. ഇനി വീണ്ടും ഒരു പത്തിരുപത് ഗ്രോ ബാഗ് നിറയ്ക്കാനുള്ള ചീര വിത്തുണ്ട്.
അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അറിവുകൾ ഈ ചാനലിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കല്ലേ.